ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ടുള്ള ഒരു രസമാണ്. ഒരു രസക്കൂട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം എണ്ണച്ചട്ടിയിൽ ഞാൻ ഒരു ചട്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കണം. ഇനി അതിന് ശേഷം എണ്ണ ചൂടായ ശേഷം അതിലോട്ട് ഒരു ലേശം കടുകിടണം. അത് പൊട്ടിയ ശേഷം ഇതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇനി ഇത് നല്ലോണം മൂപ്പിക്കുക. ഇഞ്ചി വെളുത്തുള്ളി നല്ല മൂപ്പിക്കുക. ഈ പരുവത്തിലായ ശേഷം നമ്മളിതിക്ക് തക്കാളി പച്ചമുളക് തക്കാളി ഇതാ ഇതേ പരുവത്തിൽ വഴഞ്ഞ ശേഷം ചൂടാക്കിയ ശേഷം കുരുമുളക് പൊടി പൊടിച്ചത് അതൊരു സ്പൂണ്, പരിപ്പിൻ്റെ വെള്ളം, പരിപ്പും പരിപ്പിൻ്റെ വെള്ളം പാടെ കൂടിയിട്ട് അത് ഇതിലേക്ക് ഒഴിക്കുക. നേരത്തെ വേവിച്ച് വെച്ച പരിപ്പിൻ്റെ വെള്ളം കേട്ടോ, പരിപ്പ് വേണം. പുളി വെള്ളം, ഇത് ഇതിൽ പുളിയുണ്ട്, ഞാൻ അങ്ങനെ ഒഴിക്കാണ് പുളി ഇട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലോട്ട് മല്ലിച്ചപ്പ്, കറിവേപ്പില തണ്ട് കൊടുക്കണ ഇടുന്നത്. അപ്പോൾ ഈ തണ്ട് നല്ല വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ രുചി വേറെ തന്നെ കിട്ടും. അതിന് വേണ്ടിയിട്ട് അതിലേക്ക് ആവശ്യമായ കായപ്പൊടി, ഇനി നല്ലോണം തിളക്കട്ടെ. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി അതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുരു കുരുമുളക് പൊടി എന്ന് പറഞ്ഞിട്ട് നമ്മളതിൽ ഇല്ലയെന്ന് പറഞ്ഞിട്ട് നമ്മളിതില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ സബ്സ്ക്രൈബേഴ്സ് അയച്ചു തന്നതാണ്. ഉപ്പ് ഇടാൻ മറന്നിരിക്കുകയാണ്, അപ്പോൾ ഇടുക. അപ്പോൾ രുചികരമായ രസം തയ്യാർ. ഇനി ഇതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടത്, അത് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടില്ലേ. ലൈക്കും ഷെയറൊക്കെ ചെയ്തിട്ട് പച്ച വെളിച്ചെണ്ണ.